വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് കേരളോത്സവത്തിന്റെ ഉദ്ഘാടന കർമ്മം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. അൻവർ അലി നിർവഹിച്ചു.
15 വയസ്സിനും 40 വയസ്സിനും ഇടയിലുള്ള സ്കൂൾ, കോളേജ് കാലഘട്ടങ്ങളിൽ നമുക്ക് പല കാരണങ്ങൾ കൊണ്ടും ഇത്തരത്തിലുള്ള മത്സരങ്ങളിലൊന്നും പങ്കെടുക്കാൻ കഴിയുമായിരുന്നില്ല. ആ ഒരു കാര്യത്തിൽ നമ്മുടെ ഗ്രാമങ്ങളിലും അത് അർബൻ മേഖലയായാലും എല്ലാവർക്കും പങ്കെടുക്കാൻ കഴിയുന്ന നിലയിൽ നമ്മൾ സംഘടിപ്പിക്കുന്ന ഒരു വിപുലമായ കായികോത്സവമാണ് കേരളത്തിലെ ഈ പറയുന്ന നമ്മുടെ കേരളോത്സവം. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ പങ്കാളിത്തമുണ്ടാകുന്ന ഒരു മേള കൂടിയായി നമ്മുടെ സ്കൂൾ കലോത്സവമെല്ലാം കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കേരളോത്സവത്തെ കാണാൻ വേണ്ടി കഴിയും. അതിന്റെ സംഘാടനം തീർത്തും ജനകീയമായി ഇവിടെ സൂചിപ്പിച്ചു. ഇന്നിപ്പോ കുഴിവേലിപ്പടിയിലെ മോച്ചാങ്കുളത്ത് നീന്തൽ മത്സരം നമ്മൾ പൂർത്തീകരിച്ചു. ഈ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ പഞ്ചഗുസ്തി മത്സരം പൂർത്തീകരിച്ചു. ചെസ് മത്സരം ഇതേ സമയം തന്നെ മുകളിൽ നടക്കുന്നുണ്ട്. ബാസ്കറ്റ്ബോൾ ഇന്ന് വൈകിട്ട് കൃപ ഗ്രൗണ്ട് കീഴ്മാട് വെച്ച് 3 മണിക്ക് നടക്കുകയാണ്. അങ്ങനെ 12-ാം തീയതി വരെയുള്ള നമ്മുടെ 6 പഞ്ചായത്തുകളിൽ നിന്നുള്ള മത്സരാർത്ഥികളാണ് നമ്മുടെ ബ്ലോക്കിൽ മാറ്റുരയ്ക്കുന്നത്. അത് നമുക്ക് കഴിഞ്ഞ 2 തവണയും കോവിഡിന് ശേഷം 2 പ്രാവശ്യമാണ് ഇതിനു മുമ്പ് ഈ ഭരണസമിതിയുടെ കാലയളവിൽ കേരളോത്സവം സംഘടിപ്പിക്കപ്പെട്ടത്. 2 തവണയും നമുക്ക് ഒന്നാം സ്ഥാനത്തോടടുത്ത രണ്ടാം സ്ഥാനം നേടാൻ കഴിഞ്ഞ ബ്ലോക്ക് പഞ്ചായത്താണ്. അത് ബ്ലോക്ക് പഞ്ചായത്തിന്റെ എന്തെങ്കിലും മേന്മ കൊണ്ടല്ല, നമ്മുടെ 6 പഞ്ചായത്തുകളിലും മികച്ച നിലയിൽ കലാരംഗത്തും കായിക രംഗത്തുമെല്ലാം നല്ല മിടുക്കന്മാരും മിടുക്കികളും നമുക്ക് വേണ്ടി നേടിത്തന്ന നേട്ടമാണത്.
വൈസ് പ്രസിഡന്റ് അജി ഹക്കീം അധ്യക്ഷത വഹിച്ചു. എടത്തല, ചൂർണിക്കര, കീഴ്മാട്, വാഴക്കുളം, വെങ്ങോല, കിഴക്കമ്പലം എന്നീ പഞ്ചായത്തുകളിലെ പഞ്ചായത്ത് തല കേരളോത്സവ വിജയികളാണ് ബ്ലോക്ക് കേരളോത്സവത്തിൽ മാറ്റുരയ്ക്കുന്നത്. വാഴക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപാൽ ഡിയോ, കീഴ്മാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സതി ലാലു, എടത്തല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. ലിജി, ബ്ലോക്ക് സ്ഥിരം സമിതി അധ്യക്ഷരായ ലിസി സെബാസ്റ്റ്യൻ, അസീസ് മുലയിൽ, അംഗങ്ങളായ ഷമീർ തുകലിൽ, കെ.എം. സിറാജ, ആബിദ ഷെരീഫ, ഷീജ പുളിക്കൽ, അശ്വതി രതീഷ, കെ.വി. രാജു, ജസ്ന നസീറ, സതി ഗോപി, block panchayat secretary Lijo Augustine, general extension officer T A. Muhammad, block youth കോർഡിനേറ്റർമാരായ ഹരിചന്ദ്രൻ, ശിവപ്രസാദ് എന്നിവർ സംസാരിച്ചു. വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ ചെസ് മത്സരവും പഞ്ചഗുസ്തി മത്സരവും നടന്നു. നീന്തൽ മത്സരം കുഴിവേലിപ്പടിയിലുള്ള മേച്ചാംകുളത്തിലും ബാസ്കറ്റ്ബോൾ കീഴ്മാട് കൃപ ഗ്രൗണ്ടിലും നടന്നു. കേരളോത്സവം 12-ന് സമാപിക്കും.